പല കമ്പനിക്കാരും ഇലക്ട്രിക് സ്കൂട്ടർ ഇറക്കുന്നുണ്ടെങ്കിലും ഇപ്പം പലർക്കും നമുക്ക് പല ഇലക്ട്രിക് സ്കൂട്ടറും സജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. നിലവിലിപ്പോൾ ഏത്തറും ചേതക്കും മാത്രമാണ് ഇലക്ട്രിക് സ്കൂട്ടറിൽ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇന്ത്യയിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പുതിയ ഇലക്ട്രിക് സ്കൂട്ടർ ബ്രാൻഡുകൾ വരുന്നുണ്ടെങ്കിലും ആറ് മാസം കഴിയുമ്പോൾ ഈ ബ്രാൻഡും ഉണ്ടാവില്ല, മോഡലും ഉണ്ടാവില്ല. പിന്നെ ചില ബ്രാൻഡിനാണെങ്കിൽ ആ മോഡൽ ഉണ്ടാവില്ല, പുതിയ മോഡലായിരിക്കും പിന്നീട് ഉണ്ടാവുക. ഇതിന്റെ പാർട്സും ഉണ്ടാവില്ല, സർവീസും ഉണ്ടാവില്ല, ഷോറൂം തന്നെ ചിലപ്പോൾ അപ്രത്യക്ഷമായി പോകും. ഇനി ഓലയെ പറ്റി പറയാനാണെങ്കിൽ തെങ്ങിന്റെ ഓല പോലാണ്, എപ്പോഴാ കാറ്റത്ത് താഴെ വീഴുക എന്ന് പറയാൻ പറ്റില്ല. വാങ്ങിയവരെല്ലാം പേട്ടിയിരിക്കുകയാണ്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോഴും ഇതിന്റെ മുതലാളി വരാൻ പോകുന്ന കാറിന്റെയും ബൈക്കിന്റെയും കൺസെപ്റ്റുകൾ കാണിക്കുന്നുണ്ട്. ഗവൺമെന്റിന്റെ കടാശം കൊണ്ട് നിൽക്കുന്നൊരു കമ്പനിയാണ് Ola. എന്തായാലും ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ ഷോറൂമിൽ വണ്ടി കൊണ്ടുവന്നിട്ടിട്ട് ഒരു പാട്ടേ പാടിയുള്ളൂ. ഞാനായിരുന്നെങ്കിൽ എന്റെ ദേഷ്യത്തിന് വണ്ടി അവിടെ ഇട്ട് കത്തിച്ചേനെ. എന്തായാലും വണ്ടി കംപ്ലൈന്റ് ആയിട്ട് ഇത്ര പേഷ്യൻസോടുകൂടി ഒരു പാട്ടിൽ ഒതുക്കിയ ആ ഗായകന്റെ ആ പാട്ട് കേൾക്കാം.
से आह निकलती रही, मुझको सजा दी Ola ने, ऐसा क्या गुनाह किया तो लुट गए, हाँ लुट गए, तो लुट गए हम Ola लेकर रे। तड़प तड़प के इस दिल से आह निकलती रही, मुझको सजा दी Ola ने, ऐसा क्या गुनाह किया तो लुट गए, हाँ लुट गए, तो लुट गए हम Ola लेकर रे। तड़प तड़प के इस दिल से आह निकलती रही, मुझको।